വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥിയെ മലയാളം സർവകലാശാലയിലെ അധ്യാപകൻ അപമാനിച്ചിറക്കിവിട്ടു. പൊന്നാനി പാർലമെന്റ് മണ്ഡലം ബി.ജെ.പി. സ്ഥാനാർത്ഥി വി.ടി. രമയെയാണ് മലയാളം സർവകലാശാലയിലെ സാഹിത്യ അധ്യാപകൻ അപമാനിച്ചിറക്കിവിട്ടത്.
സ്ത്രീകളോടല്ല, നിങ്ങൾ ഗുജറാത്തിലെ പിന്നെ സൈറാ ബാനു എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയുടെ ഭ്രൂണം കുത്തിക്കേറിയ നിങ്ങളുടെ കൂടെ ഈ കോമാളി വേഷങ്ങളെ നിങ്ങളെ ഞാൻ വിടുക്കും. I hate.
ഇപ്പൊ മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നിങ്ങളുടെ സംസ്കാരം.
വർഗീയവാദികൾ.
വർഗീയാണോ? നല്ല സംസ്കാരം.
Yes.
Yes. നല്ല സംസ്കാരം.
Yes. I hate BJP. No vote for BJP.
You may hate or whatever it may be, we don't mind it.
You have no manners. A lady is
Yes, I have no manners because you have no manners.
Yes.
We don't want
You have no manners.
Yeah, you go, go.
ബുധനാഴ്ചയാണ് പര്യടനത്തിനിടെ വോട്ടഭ്യർത്ഥിച്ച് ബി.ജെ.പി. സ്ഥാനാർത്ഥി വി.ടി. രമ തിരൂർ മലയാളം സർവകലാശാലയിലെത്തിയത്. വൈസ് ചാൻസലറും മറ്റു ജീവനക്കാരും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. തുടർന്ന് സർവകലാശാലയിലെ മറ്റു വകുപ്പുകളിലുമെത്തി സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് സർവകലാശാലയിലെ ലൈബ്രറിയിലെത്തിയപ്പോഴാണ് സ്ഥാനാർത്ഥിക്ക് നേരെ ഒരു സാഹിത്യാധ്യാപകന്റെ അപ്രതീക്ഷിത ആക്രോശമുണ്ടായത്.
I hate BJP. No vote for BJP.
You may hate or whatever it may be, we don't mind it.
You have no manners. A lady is
Yes, I have no manners because you have no manners.
Yes.
We don't want
You have no manners.
Yeah, you go, go.
അവർക്കൊന്ന് സ്ത്രീകളോട് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല.
സ്ത്രീകളോടല്ല, നിങ്ങൾ ഗുജറാത്തിലെ പിന്നെ സൈറാ ബാനു എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയുടെ ഭ്രൂണം കുത്തിക്കേറിയ നിങ്ങളുടെ കൂടെ ഈ കോമാളി വേഷങ്ങളെ നിങ്ങളെ ഞാൻ വിടുക്കും. I hate.
ഇപ്പൊ മനസ്സിലായി.
എന്ത് മനസ്സിലായി?
നിങ്ങളുടെ സംസ്കാരം.
വർഗീയവാദികൾ.
വർഗീയാണോ?
യെസ്.
പിന്നീട് സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ളവരും ഈ അധ്യാപകനെതിരെ പ്രതികരിച്ചു. അധ്യാപകന്റെ പെരുമാറ്റം മാന്യതയില്ലാത്തതാണെന്ന് സ്ഥാനാർത്ഥി വി.ടി. രമ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു സാഹിത്യ പഠന കേന്ദ്രമായ മലയാളം സർവകലാശാല, മലയാളത്തിൻ്റെ അക്ഷരമുറ്റം. നമ്മളൊക്കെ, ഞാൻ 30 കൊല്ലം പട്ടാമ്പി ഗവൺമെൻറ് കോളേജിൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച് സാമാന്യം നന്നായി മലയാള സാഹിത്യം കൈകാര്യം ചെയ്യുന്ന ഒരു അധ്യാപികയായിരുന്നു. പക്ഷേ നമുക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു ഒരു മലയാള സർവകലാശാല എന്ന് പറയുമ്പോൾ. സത്യം പറഞ്ഞാൽ ഹൃദയം പെടയ്ക്കുന്ന സന്തോഷത്തോടെ ഞങ്ങൾ എതിരേറ്റതാണ് മലയാള സർവകലാശാല. അതിൽ സാഹിത്യം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ വോട്ട് ചോദിച്ച് വരുന്ന ഒരു കാൻഡിഡേറ്റ്, ഏത് പാർട്ടി ആയിക്കോട്ടെ, പാർട്ടി ഓഫീസിലല്ല നമ്മൾ ചെന്നത്, ഒരു സ്ഥാനാർത്ഥി അവിടെ വോട്ട് ചോദിച്ച് അവിടെ വേറെ ഒരു അദ്ദേഹം മാത്രമാണെങ്കിലും പോട്ടെ, അദ്ദേഹം മാത്രമല്ല വേറെ ഒരുപാട് പെൺകുട്ടികളിരിക്കും, അവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഗെറ്റ് ഔട്ട് പറയുന്നു. അന്തസ്സായിട്ട് ഉറക്ക അമർത്തി ഗെറ്റ് ഔട്ട്. പിന്നെ ഗുജറാത്തോ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ പൊന്നാനി മണ്ഡലത്തിൽ വോട്ട് ചോദിക്കാനാണ് വന്നത്, അത് പോട്ടെ. പിന്നെ അദ്ദേഹം പല്ല് കടിച്ച അദ്ദേഹം ബ്ലഡി എന്നൊരു വാക്ക് അവസാനം അദ്ദേഹം കട്ട് ചെയ്തു. ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി, ബാക്കി എന്താണെന്ന് നമുക്കറിയാം ഇല്ലേ? ബ്ലഡി കഴിഞ്ഞാൽ എന്താ പറയാന്ന് നമുക്കറിയാം. സാധാരണ ആ ഫോം എന്ന് പറയുന്ന ചില ചില ഫ്രേസുകളുണ്ട് അതിൻ്റെ കൂടെ. അതെന്താണെന്ന് അദ്ദേഹം പറയാത്തത് കൊണ്ട് ഞാനും പറയുന്നില്ല. അത്രയും മോശമായിട്ടൊരു കാൻഡിഡേറ്റിനോട് പറയാൻ തക്കവണ്ണം BJP എന്താ കേരളത്തിൽ ചെയ്തത്? BJP എന്താ കേരളത്തിൽ ചെയ്തത്? ഇവരുടെയൊക്കെ പുരോഗമന പ്രസ്ഥാനക്കാർ ഇവിടെ ജാതി കീറി തുണ്ടം കീറി സാമുദായിക മൈത്രി തകർത്തുകൊണ്ട് ഛിന്ന ഭിന്നമാക്കി സമുദായ മൈത്രി തകർത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിച്ചതാണോ ഞങ്ങളുടെ തെറ്റ്? വിശ്വാസികൾ അവരുടെ ആചാര ലംഘനത്തിനെതിരെ പ്രതികരിച്ചപ്പോൾ അവരുടെ കണ്ണുനീര് കണ്ടതാണോ ഞങ്ങളുടെ തെറ്റ്? ഇവിടെ അക്രമ രാഷ്ട്രീയം നടക്കുമ്പോൾ അതിനെതിരെ അപലപിച്ചതാണോ ഞങ്ങളുടെ തെറ്റ്? ഇവരുടെയൊക്കെ ഇടതുപക്ഷ നേതാക്കന്മാർ പെൺകുട്ടികളെ പിച്ചിച്ചീന്തി ഇവിടുത്തെ സ്ത്രീകളുടെ സുരക്ഷ ഇല്ലാതാക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ സഹോദരിമാരും എൻ്റെ കുട്ടികളെ, 61 വയസ്സായ ആളാണ് ഞാൻ, പട്ടാമ്പി കോളേജിൽ 30 കൊല്ലം പഠിപ്പിച്ച് എൻ്റെ പെൺകുട്ടികൾ അവിടെ ഒരുപാട് പേരുണ്ട്. അവരെന്നെ അമ്മയായിട്ട് കണ്ടിരുന്ന ഒരുപാട് പേരുണ്ട്. ആ പെൺകുട്ടികൾക്ക് വഴി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെതിരെ പ്രതികരിച്ചതാണോ ഞങ്ങളുടെ തെറ്റ്? ഒരു കന്യാസ്ത്രീയെ പിച്ചിച്ചീന്തിയ ഫ്രാങ്കോ മുളയ്ക്കലിന് വേണ്ടി എതിരായിട്ട് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒരു വാചകമെങ്കിലും അവിടെ പോയി പറയാൻ ചെന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? എനിക്കറിയണം. ഈ പൊന്നാനിയിൽ വികസനമില്ല എന്ന് പറയാനിരിക്കുന്നതാണോ എൻ്റെ തെറ്റ്? ഒരു ലൈബ്രറിയിൽ ഒരുപാട് പെൺകുട്ടികളും ഒരു മാഷോ അല്ലെ ഒന്നോ രണ്ടോ പുരുഷന്മാരിരിക്കും, അവിടെ പോയിട്ട് ഒരു വോട്ട് ചോദിച്ചതാണോ എൻ്റെ തെറ്റ്? ജനാധിപത്യത്തിൽ എൻ്റെ അവകാശം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് ഇവർ പറയുന്നത് പോലെ മൗലിക അവകാശമുണ്ട് ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാനുള്ള അവകാശം. ആ അവകാശത്തിന് ഗെറ്റ് ഔട്ട് അടിക്കാനും ബ്ലഡി പറയാനും അത്രയും മോശമായ രീതിയിൽ ഒരു അധ്യാപകൻ തരം താഴുകയാണെങ്കിൽ ഇതിനെ ഭാരതത്തിൻ്റെ കേരളത്തിൻ്റെ പതനം. എനിക്ക് വിഷമമുണ്ട്. ഞാൻ അധ്യാപികയാണ്. മലയാളത്തെ സ്നേഹിച്ചുകൊണ്ട് ഇഷ്ടപ്രകാരം കവിതകൾ എഴുതുകയും നല്ല മലയാളത്തിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് ഞാൻ. നല്ല ശുദ്ധമായ മലയാളത്തിലെ സംസ്കൃതത്തെ മലയാളത്തെ പ്രണയിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു മലയാളം അധ്യാപകൻ്റെ വായിൽ നിന്ന് അദ്ദേഹം മലയാളത്തിൽ തെറി പറയാത്തത് എനിക്ക് സന്തോഷം. പറഞ്ഞത് ഇംഗ്ലീഷിലായി പോയത് കുറച്ചും കൂടി സമാധാനം, അല്ലെങ്കിൽ കുറച്ചും കൂടി വിഷമായി എന്നെ. എനിക്കല്ല, വ്യക്തിപരമായിട്ടല്ല, മലയാളത്തിൻ്റെയും ഇവിടുത്തെ കുട്ടികളുടെയും ഗതി ഓർത്തിട്ട്. ഇവരൊക്കെയാണ് ഹയർ എഡ്യൂക്കേഷൻ എന്നും പറഞ്ഞ് ഇവിടുത്തെ കുട്ടികൾക്ക് ഗവേഷണ പ്രബന്ധങ്ങൾ തിരുത്തി കൊടുക്കുന്നു, അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. എന്താണ് ഞാനിതിനെ പറയേണ്ടത്? വളരെ മോശമായ ഒരു സാഹചര്യം. ഇത് കേരളത്തിൻ്റെ പ്രതീക്ഷ കെടുത്തുകയാണ്, കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീക്ഷ കെടുത്തുകയാണ്. ഏത് മതവിശ്വാസിയായാലും ഏത് ജാതിയിലുള്ളവരെ, നമ്മളുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികളുണ്ട്, നമ്മളൊക്കെ അന്യോന്യം കാണുന്നവരും കേൾക്കുന്നവരും സംസാരിക്കുന്നവരും ഇടപഴകുന്നവരുമാണ്. രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ആ രാഷ്ട്രീയം ഞാനും നിങ്ങളും തമ്മിലുള്ള പെരുമാറ്റത്തിൽ വരുന്നില്ല. അത് വ്യക്തിപരമായിട്ട് നമുക്കുണ്ടാവും. ഒരു പക്ഷേ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ മറ്റു പാർട്ടിക്കാരെ കുറ്റം പറയും. പക്ഷേ വ്യക്തിപരമായിട്ട് ഒരു വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോഴാണോ അത് കാണിക്കുന്നത്? അതും ഇത്രയും മോശമായ ഭാഷയിൽ. എനിക്ക് വിഷമമുണ്ട്. എന്നെക്കുറിച്ചല്ല, BJPയെ കുറിച്ചല്ല, കേരളത്തിൻ്റെ പ്രതീക്ഷയായ കുട്ടികളെ വളർത്തുന്നവർ അക്ഷരം എന്ന് പേരിട്ട ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ അക്ഷരമുറ്റത്ത് നിന്നുകൊണ്ട് ഇതാണോ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന മാതൃക? ഒരു അധ്യാപകൻ, എൻ്റെ aim of education is culture, ഒരു അധ്യാപകൻ സംസ്കാരം കൊടുക്കുന്ന മാതൃകയാണ്. ഏത് സംസ്കാരം കൊടുത്താലും വേണ്ടില്ല, കൊടുക്കുന്നത് സബ്സ്റ്റാൻഡേർഡ് ആവരുത്. ആ കുട്ടികളുടെ മുന്നിൽ ആ അധ്യാപകൻ്റെ ഇമേജ് എന്തായിരിക്കും? ഏത് പാർട്ടിയായിക്കോട്ടെ ആ കുട്ടികളെ, ആ കുട്ടികളുടെ മുന്നിൽ സ്വന്തം അധ്യാപകൻ്റെ ഇമേജ് എന്തായിരിക്കും? ഇല്ലേ? ഇല്ലേ? സ്വന്തം നേതാവിനെ, സ്വന്തം അധ്യാപകനെ, സ്വന്തം ഗുരുനാഥനെ, സ്വന്തം അമ്മയെ, സ്വന്തം അച്ഛനെ മറ്റുള്ളവർ പുച്ഛിക്കുന്ന രീതിയിൽ അവർ വർത്തമാനം പറഞ്ഞാൽ നമുക്ക് വിഷമം വരും. ആ രീതിയിൽ ആ പെൺകുട്ടികളും ഇരിക്കുന്ന ആ ഒരുപാട് കുട്ടികൾ, വിദ്യാർത്ഥിനികൾ ഇരിക്കുന്ന അവിടെ ആ അധ്യാപകൻ ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന പ്രതിച്ഛായ ഇതാണ്. ഒറ്റ വാക്കേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുത. വിഷമമുണ്ട്. ഇല്ല, പരാതിയൊന്നും കൊടുക്കുന്നില്ല. കാരണം ഓരോരുത്തരും ഓരോരുത്തരുടെ സംസ്കാരം കാണിക്കും. എന്ത് പരാതി? ഞാനിത് റെക്കോർഡ് ചെയ്തിട്ടൊന്നുമില്ല, സാധാരണ ചെയ്യണ മാതിരി. ഞാനൊരു സാധാരണ സ്ത്രീയാണ്. ഇന്നലെ പൊളിറ്റീഷ്യനായി ഇന്ന് സ്ഥാനാർത്ഥിയായ ഒരു സ്ത്രീയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ആ ഒരു രീതിയിൽ മാത്രമേ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. Aadhaar gold.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.